രണ്ടാഴ്ച കാത്തിരിക്കുമെന്ന് പറഞ്ഞ കാപഡ്യം 2 ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് തനി നിറം പുറത്തു കാട്ടിയതിന് ജൂൺ 22 ഞായറാഴ്ചത്തെ പ്രഭാതം സാക്ഷിയാകുമ്പോൾ നതാൻസും ഫോർദോയും ഇസ്ഫഹാനും അവിടുത്തെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ അഗ്നിക്കിരയായി എന്ന വാർത്ത ബസ്റ്റർ ബോംബറുകൾ ചേർന്ന് അങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കുമ്പോൾ ലോകം ഇതൊക്കെ പുതിയ നിരീക്ഷണ സംവിധാനത്തിലൂടെ കടന്നു പോകുന്നു. ആകെ അമേരിക്കയുടെ നടപടിയെ അപ്രീഷിയേറ്റ് ചെയ്ത് നന്ദി അറിയിച്ച ഒരേ ഒരു രാജ്യം ഇസ്രയേൽ. ബാക്കി UN ആവട്ടെ, IAEA എന്ന പ്രസ്ഥാനമാവട്ടെ, ഗൾഫ് ആവട്ടെ, റഷ്യ ആവട്ടെ, മറ്റെല്ലാ മേഖലയിലെയും എല്ലാ രാജ്യങ്ങളും ഭരണാധികാരികളും ഈ ഒരു നെറുകേടിനെ നെറുകേടെന്ന് വിളിച്ചുകൊണ്ട് ആശങ്ക അറിയിച്ചുകൊണ്ട് ഇങ്ങനെയല്ല യുദ്ധം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ദിവസത്തിലൂടെ രാത്രിയിലൂടെ നമ്മളിതാ കടന്നു പോവുകയാണ്. ആണവോർജം എവിടെയുണ്ടോ അവിടെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് നിരീക്ഷിക്കുന്ന പ്രസ്ഥാനമാണല്ലോ അറ്റോമിക് ഏജൻസി ആയിട്ടുള്ള IAEA. അവരിപ്പോൾ ഇതാ ഇറാനെ സസൂക്ഷ്മം നിരീക്ഷിച്ചിട്ട് പറയുന്നു, ഈ 3 ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലും ബോംബുകൾ വർഷിച്ചെങ്കിലും അവിടെങ്ങും റേഡിയേഷൻ ഉണ്ടായിട്ടില്ല. ഗൾഫ് മേഖലയിലെ ഓരോരോ രാജ്യങ്ങളും പറയുന്നു, ഞങ്ങളുടെ രാജ്യത്തൊന്നും ഒരു വികിരണ തോത് വർദ്ധിച്ചിട്ടില്ല. ഇസ്രയേൽ വിശ്വസിക്കുന്നത് പോലെ, അമേരിക്ക പറയുന്നത് പോലെ, IAEA അങ്ങും ഇങ്ങും തൊടാതെ സൂചിപ്പിച്ചതുപോലെ ഇറാനിൽ ആണവായുധങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം ആണവ ആയുധ ആവശ്യത്തിന് വേണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഈ വികിരണത്തോതിൽ അല്പമെങ്കിലും ഒരു വർധനവ് സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാകാമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് ലോകം മുഴുവനുമുള്ള സാധാരണക്കാർ ഈ വൈകുന്നേരം ചോദിക്കുന്നത്. അപ്പോൾ ഈ ബോംബറുകൾ വന്നിട്ട് ബങ്കറുകൾക്കുള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന 13,000 കിലോഗ്രാമിൻ്റെ വലിയ ബോംബിട്ടത് ഇറാൻ്റെ മാങ്ങാത്തോട്ടത്തിലായിരുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം ആണവോർജം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അഥവാ ആണവോർജം ആയുധത്തിൻ്റെ പരിവേഷത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ വികിരണം ചുറ്റുവട്ടത്തുള്ള നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് വ്യാപരിച്ചുകൊണ്ട് സസ്യജാലങ്ങളെയും ജന്തുജാലങ്ങളെയും ഏതെങ്കിലും തരത്തിൽ കരിച്ചു കളയുന്ന വിധത്തിൽ ഉണ്ടാകുമായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം എവിടെയാണ്? പറഞ്ഞല്ലോ അമേരിക്ക. ഒരു സംശയം ചോദിക്കുകയാണ്, ആരെങ്കിലും അറിവുള്ളവർ ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടാൽ സന്തോഷമായിരിക്കും. ഇറാൻ പറഞ്ഞിരുന്നത് ഞങ്ങൾ സമാധാനാവശ്യത്തിന് വേണ്ടി വൈദ്യുതി ഉണ്ടാക്കാനൊക്കെയുള്ള ആവശ്യത്തിന് വേണ്ടി പല രാജ്യങ്ങളും ഉണ്ടാക്കുന്നത് പോലെ യുറേനിയം എന്ന മൂലകം കൊണ്ടുവന്നിട്ട് ഞങ്ങളതിനെ ഫിഷൻ എന്ന പ്രോസസ്സ് നടത്തിയിട്ട് അതിൽ നിന്ന് ഹീറ്റ് ജനറേറ്റ് ചെയ്തിട്ട് ആ ഹീറ്റ് ഉപയോഗിച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് എന്നിട്ട് അതിനെക്കൊണ്ട് ടർബൈൻ കറക്കിയിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. അതിന് യുറേനിയത്തിൻ്റെ 5% സമ്പുഷ്ടീകരണമാണ് വേണ്ടത്, ഞങ്ങളതാണ് ചെയ്യുന്നത്.
ഇറാനിൽ പെടാത്ത സയൻറ്റിസ്റ്റുകൾ പുറത്തുള്ളവർ പറഞ്ഞത്, പ്രത്യേകിച്ച് IAEA പറഞ്ഞത്, അവർ 60% സമ്പുഷ്ടീകരണം നടത്തുന്നു, അത് ആയുധത്തിലേക്ക് മാറും എന്നാണ്. എന്നാൽ അതേ ആയുധ വിദഗ്ധർ തന്നെ പറയുന്നു 90% വരെ ആയാലാണ് പേടിക്കേണ്ടത്. 60% എന്ന് പറയുമ്പോൾ ഇനി അങ്ങനെ ആക്കി ആക്കി 90% കൊണ്ടുവന്നാൽ അത് ചെയിൻ റിയാക്ഷനായിട്ട് മാറിയിട്ട് പൊട്ടിത്തെറിച്ച പിന്നെ പിടികിട്ടില്ല എന്ന രൂപത്തിൽ ആശങ്കയാണ് IAEA അറിയിച്ചത്. മാത്രമല്ല 60% എന്ന് പറഞ്ഞതിന് വ്യക്തമായ വിവരമൊന്നും തരുന്നില്ല, തെളിവ് തരുന്നില്ല എന്ന പരാതിയാണ് IAEA ഉന്നയിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അറിയപ്പെടുന്ന 3 കേന്ദ്രങ്ങൾ, ഇസ്ഫഹാനിലും ഫൊർദോയിലും പിന്നെ നതാൻസിലും ബോംബ് തന്നെ വന്ന് വീണപ്പോൾ അവിടെ വികിരണങ്ങൾ ഉണ്ടായില്ലേ എന്ന സംശയത്തിൽ നിന്ന് എന്താണ് ലോകത്തിന് മനസ്സിലാവുന്നത്? ആര് പറഞ്ഞതാണ് ശരി? ഇറാന്റെ കൈവശം ആണവ ആയുധമുണ്ടോ? 2000 ആണ്ടുകളിൽ ഇറാഖിനെ കുറിച്ച് പറഞ്ഞിരുന്നത് പോലെ കെട്ടുകഥയിൽ പുതിയൊരു ഇതിഹാസം കൂടി പിറക്കുകയാണോ? മാരക സംഹാര ശക്തിയുള്ള രാസായുധങ്ങളും ആണവായുധങ്ങളും സദ്ദാം ഹുസൈൻ്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞ് അവിടെ എന്തെല്ലാം ചെയ്തതിന് ലോകം സാക്ഷിയായി. അന്നും ആരെങ്കിലും ചോദിച്ചോ? മറുപടി വന്നോ? പോട്ടെ, 20-25 കൊല്ലത്തോളമായിട്ട് എന്തെങ്കിലും കൃത്യമായ ഉത്തരം കിട്ടിയോ? ഇനി വേറൊരു കാര്യം സംഭവിക്കാമെന്ന് ചില ഇസ്രയേൽ അനുകൂല വിദഗ്ധർ പറയുന്നത് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. അതായത് ബോംബറുകൾ വരും, ബോംബ് വർഷിക്കും എന്നറിഞ്ഞുകൊണ്ട് കുട്ടയിൽ വാരിക്കെട്ടി നേരത്തെ തന്നെ ഇറാൻ തങ്ങളുടെ ആണവായുധമെല്ലാം വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവച്ച് ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ് എന്ന് സംശയിക്കുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറാൻ്റെ ആ മിടുക്കൊന്ന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അങ്ങനെയൊക്കെ പെട്ടെന്ന് വാരി കെട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നതാണോ ഈ ലോകത്തെല്ലാവരും ഭയപ്പെടുന്ന ആണവായുധം എന്നത്? അതും അവനവൻ്റെ രാജ്യത്ത് ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഞങ്ങൾക്കറിയില്ല. ഇതിലും അറിവുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഏതായാലും ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്നായി അമേരിക്കയുടെ ഈ ഇടപെടൽ, ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്, ഇറാൻ്റെ ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്, ആ സംഭവം മാറുകയാണ്. ഇറാൻ തങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള ഏറ്റവും ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ അങ്ങോട്ട് പോയി. അതിൽ പലതും ഇസ്രായേൽ ശക്തമായി പ്രതിരോധിച്ചിട്ടുണ്ട്. ചിലത് ടെല്ലവീവിൽ പോയി വീണെന്നും ടെല്ലവീവിലെ നിരവധി കെട്ടിടങ്ങൾ നാമാവശേഷമാകുന്ന വിധത്തിൽ ചിന്നിച്ചിതറി തെറിച്ചു പോയതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നതും ആളുകൾ കാണുകയാണ്. ടെല്ലവീവിൽ മാത്രമല്ല, പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ഹൈഫയിലും ഇപ്പോൾ ജെറുസലേമിലും ആ മിസൈലുകൾ പോയി വീണ് നിരവധി കെട്ടിടങ്ങൾ തകർന്നതായും റിപ്പോർട്ട് പറയുന്നു. പല കമാൻഡ് സെൻറ്ററുകളും തകർന്നതായും റിപ്പോർട്ടിലുണ്ട്. മരണസംഖ്യ എത്രയാണെന്നോ എത്ര പേർക്ക് പരിക്ക് പറ്റിയെന്നുള്ള കൃത്യമായ കണക്കോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇന്ന് ഇസ്താംബൂളിലായിരുന്ന ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി, സയ്യിദ് അബ്ബാസ് അറക്ചി അവിടെ വെച്ച് തന്നെ തത്സമയം ഒരു പ്രസ് കോൺഫറൻസ് ലൈവായി തന്നെ എല്ലാ ചാനലുകളുടെയും മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞു. ഞാനിപ്പോൾ ഇസ്താംബൂളിൽ നിന്ന് നേരെ പോകുന്നത് മോസ്കോയിലേക്കാണ്. അവിടെ നാളെ രാവിലെ, തിങ്കളാഴ്ച രാവിലെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിക്കും. എന്നിട്ട് ചില നിലപാടുകൾ സ്വീകരിക്കും. നയതന്ത്ര ബന്ധത്തിൻ്റെ മറവിൽ അമേരിക്ക ഞങ്ങളോട് ചതിയുടെ രാഷ്ട്രീയം കാണിച്ചിരിക്കുന്നു. ഇതിൻ്റെ മറുപടി എങ്ങനെ കൊടുക്കണമെന്നുള്ളത് ഞങ്ങൾ റഷ്യയുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനമെടുത്ത് അറിയിക്കും, നടപ്പിലാക്കിയിരിക്കും. അത് ശക്തമായ പ്രത്യാഘാതങ്ങൾ ഉള്ളതായിരിക്കും എന്നും അബ്ബാസ് അറക്ചി പറഞ്ഞിട്ട് വിമാനത്തിലേക്ക് കയറി മോസ്കോയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പോകുന്ന പോക്കിൽ ശക്തമായൊരു വാക്ക് പറയുന്നത് പോലെ അടിവരയിട്ടൊരു വാചകം അബ്ബാസ് അറക്ചി സൂചിപ്പിച്ചു. അമേരിക്ക ചതിച്ചത് ഇറാനെ മാത്രമല്ല, ലോകത്തെങ്ങുമുള്ള നയതന്ത്ര ബന്ധങ്ങളെ മാത്രമല്ല, ചർച്ചകളെ മാത്രമല്ല, അമേരിക്കയിലെ ജനതയെ തന്നെ പ്രസിഡന്റ് ട്രംപ് ചതിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സൂചിപ്പിച്ച ഇറാൻ്റെ UK ambassador, അദ്ദേഹവും അതിശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ചതിയാണ്. ഞങ്ങൾ പക്ഷേ ഇറാൻ എപ്പോഴും പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അങ്ങോട്ട് ആക്രമിക്കുകയല്ല. ഇങ്ങോട്ട് വരുന്ന ആക്രമണങ്ങളെ ഞങ്ങൾ ചെറുക്കുകയാണ്. പക്ഷേ ഇന്ന് അമേരിക്ക കാണിച്ച ഈ ഒരു ക്രൂരത തികച്ചും പ്രാകൃതമായി പോയി എന്ന് ഇറാൻ അഭിപ്രായമുണ്ടെന്നും UK-യിലിരുന്നു കൊണ്ട് സെയ്ദ് അലി മൂസാവി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആക്രമണത്തിന് ശേഷം പ്രസിഡന്റ് ട്രംപ് ആഹ്ലാദ പ്രകടനം നടത്തുന്നത് പോലെ ചില വാചകങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിന് ശേഷം അമേരിക്കയിൽ പിന്നെ ഉദ്യോഗസ്ഥരൊക്കെ യോഗം ചേർന്നിട്ട് ലോകത്തോട് പറഞ്ഞ 1-2 പോയിന്റുകളുണ്ട്. അമേരിക്കക്കാർ അമേരിക്കയ്ക്കുള്ളിൽ, അമേരിക്കൻ ഹോം ലാൻഡിൽ ജാഗ്രതാപൂർവം കരുതിയിരിക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത്. അത് ഏത് തരത്തിലുള്ള ആക്രമണം എന്ന് വെച്ചാൽ ഒരു തരം സൈബർ അറ്റാക്ക് US നെറ്റ്വർക്കുകളെ ഒരു ഭീഷണി പോലെ നേരിട്ട് കൊണ്ടുപോകാം, അതുകൊണ്ട് കരുതിയിരിക്കണം എന്ന് മുന്നറിയിപ്പ് പൗരന്മാർക്ക് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ലെബനോനിൽ ആരെങ്കിലും അമേരിക്കൻ പൗരന്മാരോ കുടുംബങ്ങളോ അത്യാവശ്യക്കാരല്ലെങ്കിൽ ഇങ്ങ് പോരണം, പെട്ടെന്ന് തിരിച്ചു പോരണം എന്നൊരു മുന്നറിയിപ്പും അഡ്വൈസറിയും അമേരിക്ക നൽകിയിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ അസ്ഥിരതയുടെ പുതിയ തലങ്ങൾ കൊണ്ടുവരും എന്ന് UAE authority വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂക്ലിയർ കാര്യങ്ങളൊക്കെ നോക്കുന്ന FANR എന്ന അതോറിറ്റി ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും റേഡിയേഷനുമായി ബന്ധപ്പെട്ട ചലനങ്ങളൊന്നും UAE-യിലില്ല. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ഔദ്യോഗികമായിട്ടുള്ള ഏജൻസികൾ ഞങ്ങളുടെ FANR ഒക്കെ പറയുന്ന കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കാവൂ. ലോകത്തിൻ്റെ പല കോണിലിരുന്നും ഏതെങ്കിലുമൊക്കെ റൂമറുകൾ വരാം, വിശ്വസിക്കരുത് എന്ന കാര്യം കൂടി FANR ഓർമ്മിപ്പിക്കുകയാണ്.
ഇന്ന് ഉച്ചയോടുകൂടി അടിയന്തരമായി യോഗം ചേർന്ന ഇറാൻ്റെ പാർലമെൻറ്റ് ഒരു വോട്ടെടുപ്പെന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ വോട്ടെടുപ്പിൻ്റെ പോലും ആവശ്യമില്ലാതെ ഒരു തീരുമാനമെടുത്തിട്ട് അവിടുത്തെ സുപ്രീം സെക്യൂരിറ്റി കൗൺസിലിൻ്റെ അന്തിമ തീരുമാനത്തിന് വേണ്ടി വിട്ടുകൊടുത്തു. ആ തീരുമാനം ഇതാണ്: നിർണായകമായ ഹോർമൂസ് കടലിടുക്ക് അടച്ചിടണം. പക്ഷേ സുപ്രീം കൗൺസിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല, ഞങ്ങളിത് പറയുന്നത് വരെ അടച്ചിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോർമൂസ് കടലിടുക്കിൻ്റെ പ്രത്യേകത ഗൾഫ് മേഖലയിൽ കഴിയുന്ന ആളുകൾക്കറിയാം. നമ്മൾ UAE നിന്ന് നോക്കുമ്പോൾ നമ്മുടെ അജ്മാനും റാസൽ ഖൈമയും ദുബായും ഒക്കെ വരുന്ന കടപ്പുറം, ഈ കടപ്പുറം അറേബ്യൻ ഗൾഫ്, പിന്നെ നമുക്ക് കാണുന്നത് അറേബ്യൻ ഗൾഫ് എന്ന കടലാണ്. ആ കടലിനും നമ്മുടെ അറബിക്കടലിനോട് ചേർന്ന് വന്ന് കിടക്കുന്ന ഗൾഫ് ഓഫ് ഒമാൻ എന്ന് പറയുന്ന ചെറിയൊരു ഭാഗമുണ്ട്. ഒമാൻ്റെ കടലിടുക്ക് അല്ലെങ്കിൽ കടൽ ഭാഗം, അതിലേക്ക് വന്നു ചേരുന്ന അറബിക്കടലിൻ്റെ എക്സ്റ്റൻഷനായിട്ട് വരുന്ന ഗൾഫ് ഓഫ് ഒമാനിലേക്ക് ചേർന്ന് വരുമ്പോൾ അതിൻ്റെ ഗൾഫ് ഓഫ് ഒമാൻ്റെയും അറേബ്യൻ ഗൾഫിൻ്റെയും ഇടയിലുള്ള ചെറിയൊരു പ്രകൃതി പാതയാണ്, ആരും നിർമ്മിച്ചതൊന്നുമല്ല, ഹോർമൂസ് കടലിടുക്ക്. ആകെ 150 കിലോമീറ്ററോളം നീളം ആ ഭാഗത്ത് ഏകദേശം ഉണ്ടാവും. ഒരു 30-33 കിലോമീറ്റർ വീതി ഉണ്ടാവും. രണ്ട് കപ്പൽ ചാനലുകളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും 3 കിലോമീറ്റർ വീതം ഓരോ കപ്പൽ ചാനലായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുവഴിയാണ് ലോകത്തിലെ എണ്ണയുടെ ഏതാണ്ട് 30% സഞ്ചരിക്കുന്നത്, കപ്പലുകൾ എണ്ണയുമായി പോകുന്നത്, ചരക്ക് പോകുന്നതിൻ്റെ നല്ലൊരു ശതമാനം കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കണം. എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിൽ നിന്ന് പുറത്തേക്ക് എണ്ണ പോകുന്ന ഒരു വഴി ഈ അറേബ്യൻ ഗൾഫ് മേഖലയിൽ നിന്ന് ഹോർമൂസ് കടലിടുക്കിലൂടെ കടന്ന് ഗൾഫ് ഓഫ് ഒമാനിലേക്കൊന്ന് കയറി, പിന്നെ അറേബ്യൻ കടൽ, നമ്മുടെ അറബിക്കടലിൻ്റെ ഓരത്തുകൂടി ചെന്ന് ചെങ്കടലിലേക്ക് പോയി, അവിടെ നിന്ന് ചെങ്കടൽ വഴി അങ്ങറ്റം ചെന്ന് സൂയസ് കനാലിലേക്ക് കടന്ന് പിന്നെ മെഡിറ്ററേനിയനിലേക്ക് കടന്ന് യൂറോപ്പിൽ എണ്ണ കൊടുത്ത് അമേരിക്കയ്ക്ക് എണ്ണ കൊടുത്ത് ഇങ്ങനെ പോകുന്ന സഞ്ചാരം. ഇതിനിടയിൽ അറബിക്കടലിലേക്ക് കയറിയിട്ട് നമ്മുടെ ഇന്ത്യയെ ചുറ്റിപ്പറ്റി ഇന്ത്യൻ ഓഷനിലൂടെ കടന്ന് മറ്റു പല രാജ്യങ്ങൾക്കും കൊടുക്കുന്ന സംവിധാനം. അതിൻ്റെ നിർണായകമായിട്ടുള്ളൊരു കടലെടുക്കാണ് 33 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ കടലെടുക്ക്. അതിൻ്റെ കൈവശം അവകാശമിരിക്കുന്നത് ഇറാൻ്റെ കയ്യിലാണ്. അതങ്ങ് അടയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എണ്ണയുടെ വില തീ പിടിക്കും. പിന്നെ പോകാനുള്ള വഴിയെന്ന് പറയുന്നത് ആഫ്രിക്ക മുനമ്പ് ചുറ്റിയൊക്കെ പോകണം. എന്ന് വെച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ പുറത്ത് കടന്നിട്ട് പിന്നെ ഒരിക്കലും യൂറോപ്പിലേക്ക് എളുപ്പവഴി പോകാൻ പറ്റാതെ മിനിമം 20 ദിവസം എക്സ്ട്രാ സഞ്ചരിച്ചിട്ട് വേണം യൂറോപ്പിലേക്ക് എണ്ണ എത്താൻ, പിന്നെ അമേരിക്കയിലേക്ക് എണ്ണ കൊടുക്കണമെങ്കിൽ എത്താൻ, മറ്റു പല പ്രദേശങ്ങളിലേക്കും എത്താൻ. ഇന്ത്യയിലേക്കുള്ള ചൈനയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയുടെ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും ഹോർമൂസ് കടലിടുക്ക് അടച്ചിട്ടാൽ. എല്ലായിടത്തും വില കയറും. ലോകത്ത് എല്ലായിടത്തും ഒരു ഭാഗവും ഈ വിലക്കയറ്റത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ പറ്റാത്ത വിധമുള്ള കടലിടുക്കിൻ്റെ കപ്പൽ പാതയുടെ അവകാശമിരിക്കുന്ന സ്ഥലമാണ് ഇറാൻ എന്ന രാജ്യം എന്ന് മനസ്സിലാക്കണം. അതടച്ചിടാനാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് പാർലമെൻറ്റ്.
ഇനി എന്താണ് അതിൻ്റെ അന്തിമ തീരുമാനമെടുക്കാൻ പോകുന്നത്? സുപ്രീം സെക്യൂരിറ്റി കൗൺസിലാണ് ഇറാൻ്റെ ഭാഗത്തുനിന്നുള്ള ആ തീരുമാനം ലോകം നോക്കിയിരിക്കുകയാണ്. അടച്ചിടണം ഹോർമൂസ് എന്ന് പറയാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇതിനുവേണ്ടി ഇറാൻ പാർലമെൻറ്റ് യോഗം ചേരുന്നു, വോട്ടെടുപ്പ് നടത്താൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ എണ്ണയുടെ വില കുതിച്ചു കയറി 9% എന്ന കണക്കിലേക്ക്. അതുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങൾ വിലക്കയറ്റത്തിൻ്റേതായിരിക്കും എന്ന സൂചന അന്താരാഷ്ട്ര നിരീക്ഷകർ ഇത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ മുമ്പ് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിച്ച് കിട്ടാനുള്ള മാന്യമായ ചർച്ചകളിലേക്ക് പോകേണ്ടത് ലോകത്തെ സാധാരണക്കാരുടെ ആവശ്യമായി മാറിയിരിക്കുന്നു. നമുക്കൊന്നും പക്ഷങ്ങളോ ചേരികളോ ഇല്ലാതിരിക്കാം, ഇതിനെക്കുറിച്ചൊന്നുമുള്ള അറിവ് നമുക്കില്ലായിരിക്കാം, എന്തിനു വേണ്ടിയാണ് പോരാട്ടങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് ഉൾക്കാഴ്ചയോടെ നമുക്ക് ചിന്തിക്കാനുള്ള ശേഷി വേണ്ടായിരിക്കാം. എങ്കിലും കയ്യിലുള്ള കാശ് നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാകും എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നു, ആർക്ക് വേണ്ടിയാണ് നമ്മൾ അധ്വാനം മുഴുവനും ചിലവഴിക്കുന്നത് എന്ന കാര്യം. ഇന്ന് ഒരു സംഘം അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർ ചില മീഡിയകളുടെ മുന്നിലേക്ക് വെച്ച ഒരു കാര്യം കൂടി പറഞ്ഞ് ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കാം. ലോകത്ത് ആണവായുധം എവിടെയുണ്ടെങ്കിലും അതിൻ്റെ പിന്നാലെ പോയി കരാറുകളിൽ ഒപ്പിടിപ്പിച്ച് സമാധാനാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കും, നശീകരണ പ്രവർത്തനം ഉണ്ടാക്കില്ല എന്നൊക്കെയുള്ള കരാറുകളുള്ളത് നല്ല കാര്യമാണെങ്കിലും ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഒരു ഇരട്ടത്താപ്പ് ലോകത്താരും ചോദ്യം ചെയ്യപ്പെടാതെ കഴിയുന്നു? 1960കൾ മുതൽ ഇസ്രയേലിൻ്റെ കൈവശം ആണവായുധമുണ്ട്. അത് ലോകത്തെല്ലാവർക്കും അറിയാം. ഇസ്രയേൽ ഇതുമായി ബന്ധപ്പെട്ട NPTയിലോ ഒരു കരാറിലും ഒപ്പിട്ടിട്ടില്ല. അതിനെ സമ്മർദ്ദപ്പെടുത്താൻ വേണ്ടി ഒരു വൻശക്തിയും പോലീസും ഇന്നുവരെ വന്നിട്ടുമില്ല. ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. ലോകത്തിൻ്റെ എന്ത് നിലപാടാണ്? ആണവ ആയുധം പോയിട്ട് ആണവ ഊർജം കടഞ്ഞെടുക്കുന്ന സമ്പുഷ്ട യുറേനിയം, ആ എൻറിച്ച്മെൻറ്റ് ആരംഭിക്കുന്ന ഇറാൻ്റെ മേൽ ആയുധങ്ങളുമായി, ബങ്കർ ബസ്റ്റർ ബോംബുകളുമായി അമേരിക്ക പോകുമ്പോൾ എന്തുകൊണ്ട് 60 മുതൽ ഇസ്രയേലിൻ്റെ കൈവശമുള്ള ആണവ ആയുധങ്ങളെക്കുറിച്ച്, ഫ്രാൻസിൻ്റെ സപ്പോർട്ടിൽ ചെയ്തുണ്ടാക്കി വച്ചിരിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് ഒരു ചർച്ച പോലും നടക്കുന്നില്ല, ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്ന് പല അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകരും ഇന്ന് പൊതുവേദിയിൽ ചോദിച്ചത് നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയ്ക്ക് വേണ്ടി വിട്ടു തന്നുകൊണ്ട് ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നു. നന്ദി.
Night Updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Golden Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.